ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് നാം കൂടുതലായിട്ട് ധ്യാനിക്കുന്ന അവസരങ്ങളാണല്ലോ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് ഈശോയുടെ കുരിശുമരണവും പാടുപീഡകളും എല്ലാം അതിൻ്റേതായ അർത്ഥത്തിലും തീവ്രതയിലും ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കാനാവുന്നത്? അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിലൊന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുരിശിൻ്റെ വഴി പ്രാർത്ഥന ചൊല്ലുകയാണ്. പതിനാല് സ്ഥലങ്ങളിലൂടെ ക്രിസ്തുവിൻ്റെ പീഡാസഹന യാത്രകളെ നാം അനുസ്മരിക്കുകയാണല്ലോ കുരിശിൻ്റെ വഴിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. രണ്ടാമതായിട്ട് ജപമാലയിലെ ദുഃഖത്തിൻ്റെ രഹസ്യം ധ്യാനിക്കാം. മൂന്നാമതായിട്ട് ഈശോയുടെ കുരിശു മരണത്തെക്കുറിച്ചുള്ള തിരുവചന ഭാഗം വായിച്ച് ധ്യാനിക്കാം. നാലാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വ്യാകുല മാതാവിൻ്റെ ദുഃഖങ്ങൾ ധ്യാനിക്കുകയും അമ്മയോട് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അവസാനമായിട്ട് നമുക്ക് കരുണയുടെ കൊന്ത, കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. ഈ അഞ്ച് മാർഗങ്ങളിലൂടെ നമുക്ക് ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ആഴത്തിൽ ധ്യാനിക്കാനും ആത്മാവിൽ അവയുടെ നൊമ്പരം അനുഭവിക്കാനും കഴിയും. ഈ അഞ്ച് മാർഗങ്ങളിലൂടെ ഈശോയുടെ കുരിശ് മരണത്തെയും പീഡാസഹനത്തെയും ഒക്കെ നമുക്ക് പ്രത്യേകമായിട്ട് മഹത്വപ്പെടുത്തി വലിയ അനുഗ്രഹം പ്രാപിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ.